ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഷംല അടുക്കള ചെയ്യുന്നൊരു ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. കൂട്ടത്തിൽ ഒരു ചിക്കൻ കറിയുമുണ്ട്. ആ ഐറ്റം എന്താ ഷംല?
നമ്മളൊരു കൈപ്പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് അരിപ്പൊടി കൊണ്ട്.
ആ, ഒരു അരിപ്പൊടി കൊണ്ടൊരു കൈപ്പത്തിരി, കൈപ്പത്തിരി ചിക്കൻ കറി, അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു കിലോ ചിക്കനുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കിഴുത്ത പാത്രത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇതൊരു ബേസിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ തന്നെ മസാലപ്പൊടിയാണ്, വില്ലേജ് സ്പൈസസിൻ്റെ തന്നെ. നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ഇത് ചേർക്കുക, ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാലയാണേലും ചിക്കൻ മസാലയാണേലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതി അല്ല, ആ കൂടെ അങ്ങോട്ട് വീഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക.
അതോടെ
ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ പിച്ചി അങ്ങോട്ടിട്ട് ഒന്ന് കി മുറിച്ചങ്ങോട്ടിട്ട്.
നമുക്കൊന്ന് പിച്ചിയിടാം.
അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കാര്യം ഇതിൻ്റെ അകത്ത് ആ മസാലയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് ശേഷം ഇങ്ങനെ നമക്കി അങ്ങ് വെക്കുക. ഈ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇതൊരു അരമണിക്കൂർ ഇരിക്കട്ടെ, ചിക്കനിലെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. എന്നാ ആ സമയം കൊണ്ട് ഷംലയുടെ സ്പെഷ്യൽ കൈപ്പത്തിരി നമുക്കതൊന്നുണ്ടാക്കാം. എന്നാ
അതിനുള്ള വെള്ളം എടുക്കാം.
ഇതേപോലെ രണ്ട് പാത്രം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം അല്ലേ, ആ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ അങ്ങനെ അങ്ങനെ
അടുപ്പ് കത്തിച്ചതിന് ശേഷം ഈ രണ്ട് കപ്പ് വെള്ളം അടുപ്പത്തോട്ട് വെക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ആ, ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവ് ചെറിയ ജീരകം,
ചെറിയ ജീരകം, ഇതിനകത്ത് കുറച്ച് ഉള്ളിയും കൂടെ ഇടാം.
ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട് അല്ലേ, ചെറിയ ഉള്ളി അതിലിട്ട്.
ചെറിയ ഉള്ളി
ഇനി ഇതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പീര ആ ഇട
വേണ്ട, തേങ്ങ തേങ്ങ എത്ര ഇട്ടാൽ അത്ര നല്ല രുചിയാണ്.
ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലേ,
നല്ല ആ മൂന്നെണ്ണം ഇട്ടാൽ മതി. നമ്മളതിനുള്ള ഉള്ളായിരുന്നു. അതെ, മൂന്ന് ടേബിൾ സ്പൂൺ
ആ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ഇട്ടു. ഇപ്പോൾ ഉപ്പ് പൊടിയും ഉള്ളിയും ചെറിയ ജീരകവും തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കാം. ചെറിയ തീ മതി, തീ കൂട്ടി വെക്കാം. ആ, ഇനി നമുക്ക് അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുറേശ്ശെ പൊടി ഇട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇടാം ചേച്ചാ.
അപ്പം ഇതേപോലെ രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് ഒരു കപ്പ് ഇടിയപ്പപ്പൊടി അതാണ് ചേർത്തിരിക്കുന്നത്. ഈ അടുപ്പങ്ങ് നിർത്താം, അല്ലല്ലേ അടിക്ക് പിടിക്കും. നമുക്ക് ഇതൊന്ന് താത്ത് വെക്കാം. ഇനി നല്ല പോലെ ചെറു ചൂടോട് കൂടി തന്നെ വേണം ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഇടിയപ്പത്തിലൊക്കെ കുഴയ്ക്കുന്ന ആ രീതി തന്നെ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഈ പാത്രത്തിൽ നിന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
തവിത്തിരുന്ന് ആ ആറുകയും ചെയ്യും.
ഒന്ന് തണുക്കുകയും ചെയ്യണം, കാര്യം ഇതാകുമ്പോൾ നല്ല ചൂടല്ലേ,
ഇതിങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ മണം തന്നെ അറിയാം അല്ലേ?
നല്ല രുചിയാണ് ഇത് സംഭവം.
നല്ല രുചിയായി ഉണ്ടാക്കാൻ.
പലർക്കും അറിയാം, പഴയ ആർക്കൊക്കെ അറിയാം.
പ്രത്യേകിച്ച് ഇറച്ചിക്കറിയുടെ ഒക്കെ കൂടെ ചുമ്മാ വേണേലും കഴിക്കാം. ഇറച്ചിക്കറിയുടെ കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്.
അപ്പം ഇതൊന്ന് തണുക്കട്ടെ, തണുത്തിട്ട് വേണം നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
എന്നിട്ട് ആ അപ്പം ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ?
ആ അതൊഴിക്കട്ടെ, തണുത്തതിന് ശേഷം എടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പം ഈ ചിക്കൻ കറി ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ. ഒരു കടായി അങ്ങോട്ട് വെക്കുക. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒരു ഈ രണ്ട് ടീസ്പൂൺ വെച്ചുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ.
ഇളക്കട്ടെ.
ആ ഒരു കിലോ ചിക്കനുണ്ട്, അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. ആ ഇളക്കി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇനി ഇതിൻ്റെ അകത്തോട്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഒരു മൂന്നെണ്ണം, വലിയ മൂട്ട് മൂന്ന് സവോള.
സവോള ഇടാം.
കാര്യം ഒരല്പം ഗ്രേവിയോടെ വേണമല്ലോ, അതനുസരിച്ച് വേണം സവോള എടുക്കാനായിട്ട്. ഞാൻ ഇളക്കി ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് വാടട്ടെ, നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. സവോള ഒന്ന് വാടി വരട്ടെ. ആ സമയം കൊണ്ട് തന്നെ ഒരു മൂന്ന് തക്കാളി പഴുത്ത നോക്കി മൂന്ന് തക്കാളി ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു പിടി മല്ലിയില, ഇത് പുതിനയിലയാണ്, അതും ഒരു പിടി പുതിനയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവോളയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. ഇതൊന്ന് അരച്ചോണ്ട് വരച്ചുണ്ട്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ പേസ്റ്റാണ് കേട്ടോ.
ആ പോയി. ആ ഞാൻ അരച്ചോണ്ട് വരാം.
ആ അപ്പോഴത്തേക്ക് സവോളയൊക്കെ റെഡിയാവും. അരയ്ക്കാൻ പോയിരിക്കുകയാണ്, അത് അരച്ചോണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവോളയ്ക്കുള്ള ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കാര്യം ഇതിനകത്ത് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവ് നമ്മുടെ പാകത്തിന് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് കൂട്ടി എല്ലാം കൂടെ നമ്മൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ച ചുവയുണ്ടല്ലോ ഒന്ന് മാറണം. മാറിയ ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് നമുക്ക് ആ ചിക്കൻ പുരട്ടിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി ഈ സബോള ഗ്രേവിക്കകത്തോട്ട് ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇച്ചിരി വലിയ കഷ്ണമാണ്. ആ ചെറിയ കഷ്ണമാണെങ്കിൽ അതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. ഇച്ചിരി വലിയ കഷ്ണത്തിൽ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാകുമ്പോൾ ഒരാൾക്ക് ഒരു കഷ്ണം വെച്ച് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്താ വെച്ചാ അരച്ചേ,
ആ പത്ത് ഇതെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, ഈ ഒരു രീതിയിലാണ് നല്ലപോലെ ഒന്ന് അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് അവിടെ ഇരിക്കട്ടെ.
ഇതിവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ അകത്തോട്ട് ഒരു അരപ്പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ചിക്കൻ ഒന്ന് വേകട്ടെ അല്ലേ?
ചിക്കൻ വേകണം.
മതിയല്ലോ അല്ലേ?
ആ അരപ്പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഗ്രേവിക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ അകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഒരു പക്ഷേ പോരായിരിക്കും വല്ല തോന്നുവാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള ചേർക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അടച്ചൊക്കെ വെച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് വേണം ബാക്കി ചേരുവൊക്കെ ചേർക്കാനായിട്ട്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും ചിക്കനൊന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ അത്ര സമയം ഇരിക്കണം. ചിക്കൻ കറി അടുപ്പത്തിരിക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൈ കൈപ്പത്തിരിക്കുള്ള മാവാണ്.
മാവൊന്ന്
ഇതിനൊന്ന് തണുത്തതിന് ശേഷം വേണം അത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഒന്ന് കുഴച്ച്
ഇപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. പ്രശ്നമില്ല, തണുത്തില്ലേ?
ഇതൊന്ന് കുഴച്ചെടുക്കാം. ആ തണുത്തതേ. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ആ ഇനി അത് കുറച്ചെടുക്കും.
നല്ലപോലെ കുഴച്ചങ്ങോട്ട്. ഇത് വീട്ടിലെ ഒന്നുമില്ലാത്തപ്പം പെട്ടെന്ന് ചെയ്ത് തരുന്ന ഒരു ഐറ്റമാണ്. കട ഇടിയപ്പമാണെങ്കിൽ ഞെക്കിപ്പിഴിഞ്ഞൊക്കെ ഉണ്ടാക്കണ്ടേ, ഇതാകുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാം.
ഇതാവുമ്പം പെട്ടെന്ന് എടുത്താൽ മതിയല്ലോ.
അതാണ് ഇതൊരു സൂത്രപ്പണിയായത്. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും ഇത് ഈ ഒരു ഐറ്റം കഴിക്കാൻ പറ്റും.
ഇത് നമ്മളെല്ലാം റെഡിയാക്കി ദേ നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
കൈപ്പത്തിരിക്കുള്ള മാവൊക്കെ ഒന്ന് നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കറി ഒന്ന് ഇളക്കി കൊടുക്കണം. തുറന്ന് നോക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ശംല അരച്ച് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്തോട്ടിട്ട് ആ ഒഴിക്കും.
ഒഴിക്കാം അല്ലേ?
അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പതുക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ജാറിൻ്റെ അകത്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ ബാക്കിയോട് ഇങ്ങ് എടുക്കാം. ആ നമ്മൾ ആ ജാറിൻ്റെ അകത്തുള്ള ആ ഐറ്റങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ജാറിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടിരിക്കട്ടെ. അപ്പുറത്തേക്ക് ചിക്കനൊക്കെ വേകും. ഇനി ഷംലയുടെ റോളാണ്. ആ
ഇത് നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ.
വലുതായിട്ട് വേണം ഉണ്ട പിടിക്കാൻ. ആ
കയ്യോ ഒട്ടുവാണെങ്കിൽ ഇച്ചിരി എണ്ണയോ വെള്ളമോ.
ഇച്ചിരി വെള്ളം, അതെ ഇച്ചിരി വെള്ളം തൊട്ട് കൂടി.
ആ ആ
എന്നാ എന്നാ ഇച്ചിരി വെള്ളം തൊട്ട്
വെള്ളം മതി.
ഇതേപോലെ അങ്ങോട്ട് പരത്തി വെക്കും.
ഞാൻ അടുത്തയും കൂടെ.
ഇതൊക്കെ പഴയ ഐറ്റം സാധനങ്ങളല്ലേ അല്ലേ അല്ലേ?
ഉം. ഇപ്പോഴൊക്കെ ഇങ്ങനൊന്നും അല്ലേ?
ഇപ്പം ആർക്കും സമയമല്ല ഇതുപോലൊക്കെ ചെയ്തെടുക്കാൻ. ഇപ്പം എല്ലാം ഇപ്പം പത്തിരി ആണേലും കടയിൽ ചെന്ന് മേടിക്കുക, ഒരു പാക്കറ്റ് മേടിക്കുക, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കും അല്ലേ?
ഉം, ഉം. പിന്നെ ഒത്തിരി വലുതായിട്ട് വേണ്ട കേട്ടോ. സാധാരണ ഒരു മീഡിയം വലിപ്പം മതി.
ആ ആണ്ട് അതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കും. നമ്മൾ രണ്ടുപേരുടെ കൈയുടെ ഒരു അളവ് വ്യത്യസ്തമാണ് അല്ലേ?
ഉം, ഉം.
അപ്പം അതനുസരിച്ച് വരും ഇതേലെ.
ആ ആ വലിപ്പം മതി ഒത്തിച്ച മതി. എന്നാന്നോ ഒത്തിരി വലുതായിട്ട് വേണ്ട, കറി ഒഴിച്ച് കഴിക്കുന്നതല്ലേ.
അകം കൂടെ വേകണം. അപ്പോൾ ഒരുപാട് കനമായ വേഗം താമസമായിരിക്കും അല്ലേ?
അല്ല, ഇപ്പം മാവ് വെന്തത് കൊണ്ടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
ഇത് പൊള്ളിച്ചെടുത്താൽ മതി.
ഞാൻ പറഞ്ഞില്ലേ, ശംശയുടെ കയ്യിലും എൻ്റെ ആ പിടുത്തം രണ്ടും രണ്ടാ.
രണ്ട്
ഒരു കപ്പ് അരിപ്പൊടിയും കൊണ്ട് ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള സാധനമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരുന്ന ഐറ്റമാണ്. അതുപോലെ ചില ചിലപ്പോൾ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് ചിലപ്പോൾ കറിയൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ചിലപ്പം ഇത് ഒരെണ്ണം കഴിച്ച് ഇച്ചിരി കടുങ്ങാപ്പിയായിട്ടൊക്കെ കുടിച്ചുകൊണ്ടാണ് നമ്മുടെ ദിവസങ്ങളൊക്കെ ആരംഭിക്കുന്നത് മിക്ക ദിവസവും.
കഴിഞ്ഞേ
ഇപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഏതായാലും തുറന്ന് നോക്കാം. ആ നല്ല അടിപൊളി ഒരു മണമാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
വെന്ത് കാണും അല്ലേ?
നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചിക്കൻ നമുക്ക് വെന്തോന്ന് നോക്കണം കേട്ടോ. വെന്തോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമുക്ക് അടുത്ത ഐറ്റം ചേർക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ചിക്കനൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണിത്. അപ്പോൾ ചിക്കനൊക്കെ വെന്തതിന് ശേഷം വേണം തീയൊന്ന് കുറച്ച് വെക്കാൻ. ചെറിയ തീയിലൊന്ന് വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അല്പം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഈ തിളയുടെ ശക്തി ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല കട്ടയ്ക്ക് ഒരല്പം തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ രണ്ടാം പാൽ ഒന്നും ചേർത്ത് ഒറ്റ പാൽ നല്ല കട്ടിക്ക് അങ്ങോട്ട് പിഴിഞ്ഞ് ചേർത്തിരിക്കുന്നതാണ്. അപ്പം ഒന്നാം പാൽ കുറച്ച് ചേർത്തതിന് ശേഷം നമ്മൾ ഈ അടുപ്പങ്ങ് നിർത്തുകയാണ്. ഇച്ചിരി മല്ലിയിലയും കൂടെ മുകളിലോട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്, വിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് ഈ കൈപ്പത്തിരിയും കൂടെ ചുട്ടെടുക്കാം. അപ്പം നമ്മൾ പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം കൈപ്പത്തിരി അങ്ങോട്ട് പിറക്കി അങ്ങോട്ട് ഇടണം. അല്ല ആ ആ ഓരോന്നോരോന്ന് അങ്ങോട്ട് പിറക്കി അങ്ങോട്ട് ഇടാം. ഞാൻ തിരിച്ചിട്ട് കൊടുക്കുക. ആ ഈ രീതി വേണം ബാക്കിയൂടെ ചുട്ടെടുക്കാൻ. ഇതിനകത്ത് നമ്മൾ എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ റെഡിയായി.
ഇതങ്ങെടുക്കാം.
ആ ഞാൻ തോരണം കൂടെ കൊള്ളുമോ നോക്കട്ടെ. ചെറുതാണ്, ഇങ്ങനെ കൊള്ളും അല്ലേ?
ആ നേരെ ആ ചെറുത് കൊള്ളാം.
ഈ കൈപ്പത്തിരി റെഡിയാക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഒരു ചുവ ഇഷ്ടമാണെങ്കിൽ രണ്ട് വെളുത്തുള്ളിയോടൊന്ന് ചതച്ച് അതിൻ്റെ അകത്ത് ഇട്ടേക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടും തീർച്ചയായിട്ടും. അത് ഇഷ്ടമാണെങ്കിൽ, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ വെളുത്തുള്ളി ഒന്നും ചേർത്തില്ലെന്നേ ഉള്ളൂ, ഒരു ഓപ്ഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ലാസ്റ്റ് ഭാഗം രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ചിരുന്നതാണ്, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇതിൻ്റെ ടേസ്റ്റൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ തന്നെ ചേർത്ത് റെഡിയാക്കിയതിന് ശേഷം വേണം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കാനായിട്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി കറിയത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള ഫുഡൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ചിക്കൻ കറിയുടെ കാര്യം പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിക്കൻ കറിയൊക്കെ ആർക്കാ അറിയാൻ പറ്റാത്ത? എല്ലാവർക്കും അറിയാം അല്ലേ?
എല്ലാവരും.
തീർച്ചയായിട്ടും ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. ചുമ്മാ പറഞ്ഞൊന്നുമല്ല കേട്ടോ, നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും അത്ര ടേസ്റ്റിയാണ് ഈ ചിക്കൻ കറി. പിന്നെ കൈപ്പത്തിരി, ഏ ഇതൊക്കെ ഒരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് അല്ലേ ഷംല?
ഇത് പഴയ രീതിയിലുള്ള, നമ്മളിപ്പോഴത്തെ അല്ല, പണ്ടുള്ളവരൊക്കെ അങ്ങ് ചെയ്യുന്നതാണ്.
ഇതേ രീതിയിലൊക്കെ ചെയ്യുന്ന ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് ഈ രണ്ട് കോമ്പിനേ ഈ രണ്ട് ഐറ്റവും നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ, ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.